Adhila നൂറയ്ക്കെതിരായിട്ട് വേദലക്ഷ്മി ബിഗ് ബോസിൽ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഭയങ്കര ചർച്ചാ വിഷയമാണ്. ലക്ഷ്മി പറഞ്ഞതാണ് നിങ്ങൾ കേട്ടതാണല്ലോ. ഒറ്റ വാക്യം പറയാം, ലക്ഷ്മി പറഞ്ഞത് ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ്. അതിൽ കുറഞ്ഞ ഒരു വാക്കുപയോഗിച്ച് ലക്ഷ്മിയുടെ വാക്കുകളെ നമുക്ക് വർണ്ണിക്കാനായിട്ട് പറ്റത്തില്ല. ലക്ഷ്മി എന്താണ് പറഞ്ഞതെന്ന് ഏറ്റവും ആദ്യം ഞാനൊന്ന് കേൾപ്പിക്കാം.
തടസ്സപ്പെട്ടു. ബാക്കി ആർക്കും കുഴപ്പമില്ലാത്തത് ഞാൻ തന്നെ കൂടുതലാക്കി നടക്കുമല്ല. ഞാൻ പറയാം ബാക്കി ആർക്കും എന്താ കുഴപ്പമില്ലാത്തതെന്ന്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യ, ജോലി ചെയ്ത തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തത്. അങ്ങനത്തെ നിൽക്കുന്നവരല്ല. നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേറ്റത്തോളമാരാ.
ഒന്ന് പോ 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 പെണ്ണെ, പോ പെണ്ണെ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന് ആ.
ഏറ്റവും ആദ്യം ഒരു കാര്യം പറയാം, ഈ ഒരു ഫുട്ടേജ് ടെലികാസ്റ്റ് ചെയ്ത ഏഷ്യാനെറ്റ് നല്ല കാര്യമാണ് ടെലികാസ്റ്റ് ചെയ്തത്. കാരണം ലക്ഷ്മി എന്താണെന്നും അല്ലെങ്കിൽ ലക്ഷ്മി സമൂഹത്തിന്റെ മുന്നിൽ പറയുന്ന വാക്കുകൾ എന്താണെന്നും കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു തന്നതിന് ഏറ്റവും ആദ്യം thanks പറയുകയാണ്. ഇപ്പോൾ ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള ഫുട്ടേജൊക്കെ പുറത്തു വരാൻ ഭയങ്കര പ്രയാസമാണ്, അത് ചിലപ്പോൾ വേണമെങ്കിൽ മുക്കിക്കളയും. പക്ഷെ ഇത് നന്നായി വന്നത് നന്നായെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി ലക്ഷ്മി ഈ പറഞ്ഞ തെണ്ടിത്തരം, ആ സമയത്ത് ആദിലയുടെ ഒരു ഫേസ് ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, ഒരു ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഇഷ്യൂ ഉണ്ടാകുന്നത്. ഇപ്പോൾ നൂതില എന്ന് പറയുന്ന ചെരുപ്പ് കമ്പനി ടാസ്ക് ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം. ആ ടാസ്കിൽ എല്ലാവരും വർക്കേഴ്സാണ്. ഇപ്പോൾ അക്ബർ ആയിക്കോട്ടെ, ലക്ഷ്മി ആയിക്കോട്ടെ, ആദില ആയിക്കോട്ടെ, നൂറ മുതലാളിയും ബാക്കി എല്ലാവരും വർക്കേഴ്സാണ്. അപ്പൊ ആ ജോലി കഴിഞ്ഞ് തിരിച്ച് ഇവർ റൂമിലേക്ക് ഹൗസിലേക്ക് എത്തിയ സമയത്താണ് ഈ ഒരു ടോക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ അക്ബർ അവിടെ ടൈം കളഞ്ഞു, എല്ലാവരുടെയും ടൈം കളഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഇഷ്യൂ ഈ ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി നേരെ വന്നിട്ട് ലക്ഷ്മി മാത്രമാണ് എതിർത്ത് നിൽക്കുന്നത്, അക്ബർ ടൈം കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, ലക്ഷ്മിക്ക് മാത്രമല്ല പ്രശ്നമുള്ളൂ, ബാക്കി ആർക്കും പ്രശ്നമില്ലല്ലോ എന്ന്. അപ്പോഴാണ് ലക്ഷ്മി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്താണ് ലക്ഷ്മിയുടെ ഈ റോങ് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ വൃത്തികെട്ട തരം താഴ്ന്ന സ്റ്റേറ്റ്മെന്റ് അവിടെ പറയുന്നത്. ഇവൾമാർക്ക് സമൂഹത്തിൽ നിന്റെ ഒന്നും വീട്ടിക്ക് വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്തവന്മാരാണ്, സമൂഹത്തിൽ അങ്ങനെ കുറെ വൃത്തികെട്ട സാധനം, ഞാനത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഈ ലക്ഷ്മി ഈ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അക്ബറിനെതിരായിട്ട് പറയുമ്പോൾ അതിനകത്ത് ഒരു കാര്യമായിട്ടും അത് ഞാൻ പറഞ്ഞുതരാം. അക്ബറിന്റെ ഉമ്മ പണ്ട് ഫോൺ ചെയ്ത സമയത്ത് ആദിലയ്ക്കും നൂറയ്ക്കും എതിരായിട്ട്, അതായത് ആദിലയുടെ നൂറയുടെ ഒരു അടുപ്പം കാണിക്കണ്ട എന്ന് പറഞ്ഞൊരു സംഭവം അന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. അത് ടെലികാസ്റ്റ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഉമ്മ പറയുന്ന ആ ഒരു വോയിസ് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ആദിലയും നൂറയും കൂടെ സംസാരിക്കുന്നൊരു ഫൂട്ടേജാണ് നമ്മൾ കണ്ടത്. ഇത് ഒബിയസ്ലി ലക്ഷ്മി കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ലക്ഷ്മി അക്ബറിനെതിരായിട്ട് ഈ സാധനം എടുത്ത് അടിക്കുന്നത്. അപ്പൊ അക്ബർ അവിടെ മിണ്ട മിണ്ടത്തില്ല. കാരണം അക്ബർ അവിടെ എന്തെങ്കിലും ലക്ഷ്മിക്കെതിരെ തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന്റെ ഉമ്മ ഇത് പറഞ്ഞിട്ടില്ലെന്ന് വേണമെങ്കിൽ ലക്ഷ്മി അവിടെ തിരിച്ച് ചോദിക്കും. ഈ സമയത്ത് ആദിലാണെങ്കിലും അവിടെ സ്റ്റക്കായി പോകുന്നുണ്ട്. നൂറയാണെന്നുണ്ടെങ്കിൽ അത് ജിഷിനായിട്ട് അവിടെ ഒരു ടോക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് നൂറ ഇത് കേട്ടിട്ടില്ല. ലക്ഷ്മി എന്ത് അടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത്? ഇപ്പോൾ ലക്ഷ്മി വിശ്വസിക്കുന്നത് ടു ജെൻഡർ അല്ലെങ്കിൽ ആണും പെണ്ണും മാത്രം, അല്ലെങ്കിൽ L G B T Q കമ്മ്യൂണിറ്റിക്കെതിരായിട്ടാണ് ലക്ഷ്മി അവിടെ നിൽക്കുന്നത്. ഫൈൻ, അത് അവരുടെ രീതിയാണ്, അവരത് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. ഈ L G B T Q കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് നിങ്ങൾ നിൽക്കുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് അല്ല പറയേണ്ടത്. സമൂഹത്തിൽ ജീവിക്കാനായിട്ട് അവർക്ക് അർഹതയില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവരെ ഏതെങ്കിലും മോശപ്പെട്ട പ്രവൃത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെതിരെ സംസാരിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവർക്ക് സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശമില്ല എന്ന രീതിയിലും അല്ലെങ്കിൽ ഇവന്മാരെ വീട്ടിൽ പോലും കയറ്റാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലും പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ലക്ഷ്മി ശരിയാവുന്നേ? ഇപ്പൊ ലക്ഷ്മിയുടെ ജീവിത രീതി ലക്ഷ്മി ഒരു കഥ പോലെ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി ഒരു സിംഗിൾ പാരന്റ് ആണെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മിയുടെ വീട്ടിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ലക്ഷ്മിയുടെ കയ്യിരിപ്പ് കൊണ്ടാണെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി അത് സമ്മതിച്ചു തരുമോ? ആ ലക്ഷ്മിയുടെ കൊണവധികാരം കൊണ്ടാണ് ലക്ഷ്മിയുടെ വീട്ടുകാർ പോലും അടുപ്പിക്കാത്തത്, അല്ലെങ്കിൽ ഭർത്താവായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ലക്ഷ്മിയുടെ കയ്യിരിപ്പ് കൊണ്ടാണ്, ലക്ഷ്മി ഒരു മോശപ്പെട്ട വ്യക്തി ആയതുകൊണ്ടാണ് ലക്ഷ്മിയെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് അത് പൊള്ളത്തില്ലേ? അപ്പോ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നൊരു ഫുട്ടേജാണിത്. ഇതിപ്പോ നിങ്ങൾ റീലിലൂടെ തന്നെ ഇപ്പോൾ എപ്പിസോഡ് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, ലൈവ് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, റീലിലൂടെയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇത് എത്ര ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ സാധനം കാണും. ലോകത്തുള്ള പല ഭാഗത്തുള്ള ആൾക്കാർ ഇത് കാണും. അപ്പോൾ ബിഗ് ബോസ് പോലെ ഇത്രയും വലിയ റിയാലിറ്റി ഷോയിൽ ലക്ഷ്മിയെ പോലെ ഒരു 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 ഇത് സത്യമായി ലക്ഷ്മിനെ നമുക്ക് ഒരു പുരോഗമനവാദി എന്നല്ല വിളിക്കേണ്ടത്, ഒരു അൾട്രാ കുല. അതാണ് ലക്ഷ്മി എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ അനുമോളെ കുലസ്ത്രീ എന്ന് വിളിച്ചിട്ടുണ്ട്. എനിക്കൊന്നും അനുമോളെക്കാൾ വലിയ കുലയാണ് ഇപ്പൊ ലക്ഷ്മി. വായി വരുന്ന വിവരക്കേട് ഇവർക്ക് വിളിച്ചു പോകാന്നുള്ള ലൈസൻസ് കിട്ടിയ പോലെ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ ഭയങ്കര റോങ് ആണ്. ഒരു ബോസി ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് ആരോട് ഇപ്പൊ ലാലേട്ടൻ എപ്പിസോഡ് പറഞ്ഞ ലാലേട്ടൻ ഞാൻ ആരോടും ക്ഷമ ചോദിക്കാറില്ല, തെറ്റ് ചെയ്തെങ്കിൽ ക്ഷമ ചോദിക്കണമെന്നേ. ഇവർക്ക് ഇപ്പോൾ ഇവർക്ക് ഇവർ ഈ ലക്ഷ്മിയുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തെമ്മാടിത്തരം വിളിച്ച് പറഞ്ഞാലും അതിന് ഒരു തെറ്റ് ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള ആറ്റിറ്റ്യൂഡാണ്. ഭയങ്കര ഒരു വൃത്തികെട്ട, സത്യം പറഞ്ഞാൽ ലക്ഷ്മിനെ ഹൗസ് മേറ്റ്സ് സഹിക്കുകയാണെന്നേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം ലക്ഷ്മിക്ക് വേർബലി അത്ര സ്ട്രോങ് ആയിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള കഴിവൊന്നുമില്ല. ലക്ഷ്മി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലുള്ള റോങ് ആയിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും പിടിച്ചു വിടുന്നത്. അപ്പോൾ ചില ആൾക്കാരുണ്ട് വൃത്തികെട്ട വർത്താനം വിളിച്ച് പറഞ്ഞിട്ട് നമ്മൾ അവരെതിരെ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ ആ വൃത്തികെട്ട് തന്നെ ഉറച്ചു നിൽക്കും. അപ്പൊ നമുക്ക് പിന്നെ തിരുത്താൻ തയ്യാറായിട്ടുള്ള ആൾക്കാരല്ലേ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് മാറ്റാൻ പറ്റുള്ളൂ, അത് നമുക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് തിരുത്തത്തില്ല, ഞാൻ പിടിച്ച മുയലിൽ മൂന്ന് കൊമ്പെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരെ നമുക്ക് ഒരിക്കലും തിരുത്തപ്പെടാൻ പറ്റില്ല. ഇനി ലക്ഷ്മി ഈ വൃത്തികേട് പറഞ്ഞിട്ട് ലക്ഷ്മിക്ക് ഇനി എന്ത് ശിക്ഷ കൊടുക്കും എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തായാലും സംസാരിക്കും, ഹൺഡ്രഡ് പെർസെന്റേജ് എന്തായാലും സംസാരിക്കും, സംസാരിക്കണം. സംസാരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു റെഡ് കാർഡോ യെല്ലോ കാർഡോ കൊടുത്തിട്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച നോമിനേഷൻ പിടിച്ചിട്ടോ ഒരു കാര്യമില്ല. ലക്ഷ്മി പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് മാറുന്നുണ്ടോ? ലക്ഷ്മിയോട് സോറി പറയുവോ? ആരുടെ മുമ്പിൽ സോറി പറയാത്ത ലക്ഷ്മി സത്യം പറഞ്ഞാൽ ആദിലെടുത്തും നൂറെടുത്തും സെപ്പറേറ്റ് സെപ്പറേറ്റ് ലക്ഷ്മി അവിടെ മാപ്പ് പറയണം. മാപ്പ് പറയേണ്ട സ്റ്റേറ്റ്മെന്റ് ആണ് ലക്ഷ്മി അവിടെ ചെയ്തേക്കുന്നത്. കാരണം ആദില നൂറോടെ എന്താ ചെയ്തേ? അവരെന്തെങ്കിലും വേറെ എന്തെങ്കിലും റോങ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം വിളിച്ചു പറഞ്ഞു? ഒന്നും ചെയ്തില്ല. അവരുടെ മിണ്ടാണ്ടിരിക്കുക, ഒരു ഫൈറ്റ് പോലും ഉണ്ടാവുന്നില്ല ലക്ഷ്മി അവരായിട്ട്. ലക്ഷ്മി നേരെ വന്നിട്ട് അവർക്കെതിരെ ഈ വൃത്തികേടങ്ങ് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുക. അതെന്തിന്? അവരെന്ത് ചെയ്തിട്ടാണ് ലക്ഷ്മി വൃത്തി വീട്ടിൽ പോലും കേട്ടാൻ പറ്റാത്ത ആൾക്കാർ ലക്ഷ്മി വീട്ടിൽ കേട്ടണ്ട. ഇപ്പൊ Adhila noora എനിക്ക് പരിചയമുള്ള ആൾക്കാരാണ്, എന്റെ വിവാഹത്തിന് പങ്കെടുത്ത ആൾക്കാരാണ്. ഞാൻ അവരായിട്ട് സൗഹൃദം വെക്കുന്നതുകൊണ്ടാണ് ഞാൻ അവരെ വിവാഹത്തിന് ക്ഷണിച്ചത്. എന്റെ വീട്ടിൽ കയറ്റാൻ പറ്റുന്ന പിള്ളേർ തന്നെയാണ് അവർ. അതുകൊണ്ടാണ് അവരായിട്ട് ഞാൻ ഇപ്പോഴും സഹകരിക്കുന്നത്. ഇനി പുറത്തിറങ്ങുമ്പോൾ ആ സഹകരണം ഉണ്ടാകുകയും ചെയ്യും. എനിക്കിതുവരെ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഒത്തിരി ആൾക്കാരായിട്ട് അവരെ അടുത്ത് ഇടപഴകുന്നുമുണ്ട്. സി, അപ്പൊ ഈ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ആൾക്കാരാണെന്ന് എന്ത് എന്തിന്റെ അർത്ഥത്തിലാണ് ലക്ഷ്മി അവിടെ വിളിച്ചു കൂവുന്നത്? ഇപ്പൊ ലക്ഷ്മി സ്റ്റേറ്റ്മെന്റ് പറയുമ്പോഴത്തേക്ക് ഒരു കാര്യം ഞാൻ പറയാം, വേണ്ടി ലക്ഷ്മിനെ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട സംസാരം സംസാരിക്കുന്ന ഒരാളെ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈൻ. ഞാനും പറഞ്ഞിട്ടുണ്ട് ഒരാളെ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല. ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സീസൺ സിക്സിൽ എൻ്റെ കൂടെ മത്സരിച്ചൊരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു. പുള്ളി വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം പുള്ളി ചെയ്ത് വെച്ചേക്കുന്ന കാര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട്. ഈ പിള്ളേർ ഇവിടെ എന്താ ചെയ്തത്? എന്താ ഇവർ ബിഗ് ബോസിനകത്തോ പുറത്തോ എന്തെങ്കിലും വൃത്തികെട്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
ആ എപ്പി- ആ എപ്പിസോഡിൽ അവരെന്തെങ്കിലും വൃത്തികേട് സംസാരിച്ചിട്ടുണ്ടോ? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾക്കറിയാവുന്നതാണല്ലോ, ബിഗ് ബോസ് സീസൺ ഫൈവില് ആദില സോറി നമ്മുടെ നാദിറ നാദിറ എന്ന് പറയുന്ന മത്സരാർത്ഥിയോടെ വന്നിട്ടുണ്ട്. ഈ നാദിറയുടെ വീട്ടിൽ നാദിറനെ അക്സെപ്റ്റ് ചെയ്യുകയും നാദിറയ്ക്ക് ഒരു ലൈഫ് കൊടുത്ത് സത്യം പറഞ്ഞാൽ ബിഗ് ബോസാണ്. അപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഒന്നും വേണ്ട, ഇന്നലെ അഖിൽ മാരാറും സെറീനയും അഭിഷേകോടെ വന്ന സമയത്ത് അഭിഷേക് എടുത്ത് പറഞ്ഞതും അഖിൽ മാരാർ എടുത്ത് പറഞ്ഞതും ഒരേ സ്റ്റേറ്റ്മെന്റ് ആണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കാരണമാണ് ഞങ്ങളുടെ ലൈഫ് ചേഞ്ച് ആയത്. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാനും സമൂഹത്തിന്റെ പ്രതിഫലനം എന്ന രീതിയിൽ ലാലേട്ടൻ എപ്പോഴും പറയുന്ന ഒരു ഷോയാണ്. ആ ഷോയിലാണ് ലക്ഷ്മി ഇത്രയും വൃത്തികെട്ടൊരു കാര്യം വന്ന് സംസാരിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഇനി ഇനി ലക്ഷ്മി അവർ എന്ത് വലിയ ഗെയിം കളിച്ചെന്ന് പറഞ്ഞാലും ഈ സ്റ്റേറ്റ്മെന്റോടൊന്ന് മാറുന്നുണ്ടോ? അല്ലെങ്കിൽ എന്ത് ശിക്ഷ അവർക്ക് കൊടുക്കും? ഞാൻ പറയുന്നത് അടിച്ച് പുറത്താക്കണം, പുറത്താക്കിയേക്കണം. എന്തിനു ഇവർ പിടിച്ചോണ്ടിരിക്കണം? നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ രണ്ടാഴ്ച പിടിച്ച് നോമിനേഷൻ എടുത്തിട്ടുകൊണ്ട് ഇവർ പറഞ്ഞത് മാറ്റുമോ? ഇല്ല, ഇവർ വീണ്ടും തന്നെ പറയും. ഇപ്പൊ കഴിഞ്ഞ തവണ അഭിഷേക് അവിടെ ഗെയിം കളിക്കുമ്പോഴത്തേക്കും അഭിഷേക് ഇതേപോലെ വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് ആർക്കെതിരെയും പറയുന്നില്ല. അഭിഷേക് അവിടെ ഇപ്പോ അഭിഷേക് ശ്രീകുമാർ അഭിഷേക് ജയദീപിനെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ഇഷ്യൂവിന്റെ ബേസിലാണ് അവൻ സംസാരിച്ചിട്ടുള്ളത്. അവർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടായിട്ടുള്ളതും ഓൾറെഡി സംസാരിച്ച് വെച്ച അഭിഷേക് ജയദീപ് സംസാരിച്ച് വെച്ച പറഞ്ഞു വെച്ച റോങ് സ്റ്റേറ്റ്മെന്റിനെതിരായിട്ടാണ് അഭിഷേക് ശ്രീകുമാർ അവിടെ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയാണോ? ആദില നൂറയോ ഇന്നലെയോ അതിന് മുന്നേ എന്തെങ്കിലും റോങ് സ്റ്റേറ്റ്മെന്റ് സമൂഹത്തിന് മുന്നിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ ലക്ഷ്മി എന്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പറഞ്ഞു? ലക്ഷ്മി അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റും പറയാണ്ട് ഇവന്മാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്നാണ് അങ്ങ് തള്ളി മറിക്കുന്നത്. സി, ലക്ഷ്മി ചെയ്തത് വളരെ വൃത്തികെട്ട ഒരു പ്രവൃത്തിയാണ്. ലക്ഷ്മിനെ ഒരു രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുമില്ല. ലക്ഷ്മിയെ പോലെ ഇത്രയും വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് വിളിച്ചു പോകുന്ന ആൾക്കാരെ ബിഗ് ബോസ് ഷോയിൽ എന്തിനെടുത്തു, എന്തിനു മുന്നോട്ട് കൊണ്ടുപോകുന്നു, ആര് ആരാണ് ലക്ഷ്മി അവിടെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നതെന്ന് അറിയണം. സത്യം പറഞ്ഞാൽ അടിച്ച് പുറത്താക്കിയേക്കണം, ഒന്നും നോക്കരുത്. ഇതേപോലെ വൃത്തികെട്ട ആൾക്കാരെ, വൃത്തികെട്ട സംസാര രീതിയുള്ള ആൾക്കാരെ അടിച്ച് പുറത്താക്കിയേക്കണം, അതാണ് വേണ്ടത്. അവിടെ ആരും സംസാരിച്ചില്ല. ലക്ഷ്മി റോങ് സ്റ്റേറ്റ്മെന്റ് അടിച്ചു പോയിട്ട് ആദില അവിടെ സ്റ്റക്കായിട്ടിരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർക്ക് മനസ്സിലായില്ലേ, ആദിലേക്ക് പോലും ഇത് മനസ്സിലായില്ലേ എന്താണ് ലക്ഷ്മി പറയുന്നുള്ളത്. എന്നാലും വീക്കെൻഡ് എപ്പിസോഡിൽ കാണാം ലക്ഷ്മിയുടെ വൃത്തികെട്ട സംസാരത്തിനെ പറ്റി എന്താണ് ലക്ഷ്മി തന്നെ വിളിച്ചു പോകുന്നത് എന്നുള്ളത് എനിക്കൊന്ന് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ എന്തായാലും ഈ വിഷയം സംസാരിക്കണം, സംസാരിച്ചേ മതിയാവുകയുള്ളൂ.